VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ I G Hameed അങ്ങ് പോയ ശേഷം സത്യഭാമ അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ ചിന്തിക്കുകയാണ്, ഇതിപ്പോൾ ഞാനിപ്പോൾ ആരുടെ നമ്പരാണ് കൊടുത്തത്, ഇനിയിപ്പോൾ ഞാനിപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായർ ഐ ജിയുടെ ചോദ്യത്തിലും പറച്ചിലുമൊക്കെ ആകെ അങ്ങ് പരിഭ്രമിച്ച് ആ വന്ന കാര്യം പറയാൻ വന്ന കാര്യങ്ങളൊക്കെ മറന്നുപോയി വിഷമിച്ചവിടെ നിൽക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവിൻ്റെ മകളാണ് സത്യ എന്നുള്ളത് ആ നേരത്തെ അറിഞ്ഞതും കത്തെഴുതി വച്ചതും ഒക്കെ അങ്ങ് രാഘവൻ നായർ അവിടെ മറ മറന്നു പോവുകയാണ്. ഇതേ സമയം അവിടെ കളക്ടറേറ്റിൽ വിഷ്ണു ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നുണ്ട്. ഈ സമയത്ത് അനുപല്ലവി ആണെങ്കിൽ കുറേ ഫയലൊക്കെ ആയിട്ട് അകത്തുനിന്ന് ഇറങ്ങി വരികയാണ്. അന്നേരം മാഡം മാഡം എന്നും പറഞ്ഞ് ഓടി ചെല്ലുന്നുണ്ട്. ഇതൊക്കെ എന്നെ വിളിച്ച പോരെ, മാഡം എന്തിനാ ഇതൊക്കെ ബുദ്ധിമുട്ടിക്കുന്ന ബുദ്ധിമുട്ടുന്നതെന്ന് ചോദിക്കുമ്പോൾ അയ്യോ സാർ ഇതൊക്കെ വേണ്ട ഞാൻ ചെയ്തോളാം എന്ന് പറയുകയാണ്. അന്നേരം ദേ പിന്നെ സാർ ദേ യൂണിഫോം ഇട്ട് നിൽക്കുന്ന കണ്ടില്ലേ, എന്നെ സാറെന്നൊന്നും വിളിക്കല്ലേ, ഇതൊക്കെ എൻ്റെ ജോലിയല്ലേ എന്നും പറഞ്ഞിട്ട് ആ ഫയലെല്ലാം അങ്ങോട്ട് വാങ്ങിക്കുകയാണ്. അന്നേരം ഇത് ഒരുപാടുണ്ടല്ലോ, ഇത് എന്തിനാന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഇതൊക്കെ മാഡത്തിന് വീട്ടിൽ കൊണ്ടുപോകാനുള്ളതാണെന്ന് പറയുമ്പോൾ ഓ അപ്പോൾ ഹോംവർക്ക് അല്ലേ, ജീവിതഭാരം ഒരുപാട് അനുവേണത്തിനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം എനിക്ക് ജീവിതഭാരമൊന്നുമില്ല എന്നിങ്ങനെ അനു അനുപല്ലവി പറയുമ്പോൾ അല്ലല്ല ഓരോ ഫയലും ഓരോ ജീവിത പ്രശ്നങ്ങളല്ലേ, അതാണ് ഉദ്ദേശിച്ചതെന്ന് പറയുന്നുണ്ട്. തുടർന്നാണെങ്കിൽ പറയുന്നുണ്ട് ഇനി ഒന്നുകൂടി ഉണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് കുറച്ചുകൂടി ഉണ്ട് ഞാൻ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞ് അനുപല്ലവി പോവുകയാണ്. അപ്പോൾ ഇനിയുണ്ടോ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആണെങ്കിൽ ആ തന്നുള്ള ഫയലെല്ലാം കൂടി കാറിൻ്റെ ബാക്ക് സീറ്റിലേക്ക് കൊണ്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങോട്ട് തിരിയുമ്പോൾ ആ ഒരു നേരത്തെ വന്നിട്ട് പോയ വന്ന ആ ഒരു പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടല്ലോ, അയാളും ഈ ജോണും കൂടി വരുന്നുണ്ട്. അന്നേരം ഡാ എന്നിങ്ങനെ ജോൺ വിളിക്കുകയാണ്, നീ വണ്ടി കൊണ്ടുപോയി ഒരച്ചല്ലേ എന്ന് ചോ വണ്ടി മാറ്റിയിടാൻ പറഞ്ഞ് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലേ, ആ ഒരു ദേഷ്യത്തിൽ നീ വണ്ടി കൊണ്ടുപോയി ഒരച്ചല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഞാൻ ഒരച്ചൊന്നുമില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുകയാണ്. അന്നേരം ഈ പ്രസിഡന്റ് ചോദിക്കുന്നുണ്ട്, നിനക്കൊക്കെ ആരാടാ ലൈസൻസ് തന്നതെന്ന് ചോദിക്കുകയാണ്. അന്നേരം പറയുന്നുണ്ട്, സാറേ ലോറിയൊക്കെ പിടിച്ച് നല്ല തഴക്കം വന്ന കൈയാണ്, വണ്ടി ഓടിപ്പിക്കാനൊന്നും എന്നെ പഠിപ്പിക്കണ്ട, സാറ് സാറിൻ്റെ പണി നോക്കി പോയേ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അങ്ങോട്ട് തിരിയുമ്പോൾ അവിടെ നിന്നേടാന്നും പറഞ്ഞ് ജോണാണെങ്കിൽ വിഷ്ണുവിൻ്റെ കൈക്ക് കയറി പിടിച്ച് പിടിക്കുകയാണ്. വെറുതെ നിന്ന് നാവാടുന്ന ഒരു സംഭാഷണം ഒരു സീൻ ഉണ്ടാക്കിയാൽ നീ എന്നെ അങ്ങ് ഒലത്തുവടാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ വിഷ്ണുവിന് ആകെ ദേഷ്യം വരുന്നുണ്ട്. വിഷ്ണു ആ കൈ ഇങ്ങനെ വിടിയിക്കുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു ഇങ്ങനെ കൈ ചുരുട്ടി പിടിക്കുകയാണ്. എന്നിട്ട് വിഷ്ണു മിണ്ടാ നിൽക്കുകയാണ്. അന്നേരവും ഈ പ്രസിഡന്റ് അങ്ങോട്ട് വേർക്കുകയാണ്, അവനതൊന്നും ഇഷ്ടപ്പെട്ടില്ല, നിനക്കൊക്കെ ആരാടാ ലൈസൻസ് തന്നത്, നിന്നെ ആരാടാ ജോലിക്കെടുത്തത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഞാനാണ് എന്ന് പറഞ്ഞിട്ട് ശാലിനി അങ്ങോട്ട് വരുന്നുണ്ട്. അനുപല്ലവി ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണെന്നും പറയുന്നില്ല, ബാക്കി സ്റ്റാഫുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അന്നേരം ഞാനാണ് എന്ന് പറഞ്ഞിട്ട് എന്താ ഇപ്പോൾ എന്താ ഇവിടെ സംഭവം എന്ന് പറഞ്ഞുകൊണ്ട് ശാലിനി വരികയാണ്. അന്നേരം ജോൺ പറയുന്നുണ്ട്, മാഡം വണ്ടി മാറ്റിയിടാൻ പറഞ്ഞത് ഇവന് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ദേ വണ്ടി കൊണ്ടുപോയി ഉരച്ചു എന്നിങ്ങനെ പറയുകയാണ്. അതിന് മുമ്പേ വണ്ടിയുടെ വില നിനക്കറിയാമോടോ എന്നൊക്കെ ഈ പ്രസിഡന്റ് വിഷ്ണുവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ശാലിനി കേട്ടുകൊണ്ടാണ് വരുന്നത്. അന്നേരം അതുകൊണ്ട് ഞാൻ ഇഷ്ടപ്പെട്ടില്ല, അതിന് മനഃപൂർവ്വം വണ്ടി കൊണ്ട് ഉരച്ചു, ദേ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുകയാണ്. അതിനുള്ള നഷ്ടപരിഹാരം നമുക്ക് വേണമെന്നൊക്കെ പറയുമ്പോൾ ഈ ശാലിനി ചോദിക്കുന്നുണ്ട്, അല്ല ഈ പ്രൈവറ്റ് വാഹനം എന്തിനാണ് ഈ കളക്ടറേറ്റിനകത്ത് കയറ്റിയത്? അത് നിങ്ങൾ ചെയ്ത ഒന്നാമത്തെ തെറ്റ്. പിന്നെ ഡ്രൈവറെ കൊണ്ട് മാറ്റി ഇടിപ്പിച്ചു, അതും എന്തിനാണ്? ഇത് സർക്കാർ വാഹനങ്ങൾക്കുള്ള ഇവിടുത്തെ വാഹനങ്ങൾക്ക് കടക്കാനുള്ള കോമ്പൗണ്ടാണ്, ബാക്കി വാഹനങ്ങൾക്ക് പടിക്ക് പുറത്താണ് വേണ്ടത്, ഗേറ്റിന് മതിലിന് വെളിയിലാണ് നിർത്തേണ്ടതെന്ന് പറയുമ്പോൾ അപ്പോൾ ഉണ്ടായ നഷ്ടം ഞങ്ങളങ്ങ് സഹിക്കണം എന്നാണോ എന്നിങ്ങനെ ഈ പ്രസിഡന്റ് ചോദിക്കുകയാണ്. അപ്പോഴാണ് ശാലിനി പറയുന്നത്, ഒന്നാമത് നിങ്ങൾ ഈ വാഹനം ഇതിനകത്ത് കയറ്റിയത് ഒന്നാമത്തെ തെറ്റ്. പിന്നെ രണ്ടാമത് ഇവിടുത്തെ ഡ്രൈവറെ കൊണ്ട് ഈ വാഹനം മാറ്റി ഇടിപ്പിച്ചു. അപ്പോൾ ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ഇതിൻ്റെ പണി അങ്ങോട്ട് തീർത്തിട്ട് സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് ചെലവാക്കുക, അത്രേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. എന്നാൽ പിന്നെ പോവുകയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഈ ഒരു ദേഷ്യമൊക്കെ കണ്ടിട്ട് ശാലിനി പറയുന്നുണ്ട്, വന്ന കാര്യം സാധിക്കാത്തതിൽ ഇവിടെ ആരുടെയും മേളിൽ കുതിര കയറിയിട്ട് സാ ഒന്നും നടക്കില്ല എന്ന് പറയുകയാണ്. അവസാനം എന്നാൽ പിന്നെ പോവുകയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഈ ജോണിനും പ്രസിഡന്റിനും ഒന്നും മിണ്ടാനായിട്ട് സാധിക്കുന്നില്ല, അവരങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ശാലിനി വിഷ്ണുവിനോട് പറയുന്നുണ്ട്, എനിക്ക് അത്യാവശ്യമായിട്ട് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോകാനുണ്ടെന്ന് പറയുമ്പോൾ ശരി മാഡം എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആണെങ്കിൽ പെട്ടെന്ന് ശാലിനി ഇങ്ങനെ ഡോ ആ വണ്ടിയുടെ ഡോർ തുറന്നു കൊടുക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു ഇങ്ങനെ ശാലിനിയെ ശാലിനി ഇങ്ങനെ വിഷ്ണുവിനെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ വിഷ്ണു മുഖം കൊടുക്കുന്നില്ല, വിഷ്ണു അങ്ങ് മുഖം മാറ്റിക്കളയുകയാണ്. പക്ഷേ ശാലിനിക്കാണെങ്കിൽ ആ വിഷ്ണുവിൻ്റെ ആ ഒരു വിഷമവും ദേഷ്യം അടക്കി പിടിച്ചതൊക്കെ മനസ്സിലാവുന്നുണ്ട്. തുടർന്നാണെങ്കിൽ അത് ഡോർ അടച്ചതിന് ശേഷം വിഷ്ണു ആ ഫ്രണ്ട് ഡ്രൈവർ സീറ്റ് ഡോർ ഇങ്ങനെ തുറക്കുമ്പോൾ തിരിഞ്ഞ് ഈ ജോൺ അബ്രഹാമിനെ അയാളെ ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു കാറിനകത്ത് കയറി അവർ വണ്ടിയെടുത്ത് പോകുന്നുണ്ട്. തുടർന്ന് എല്ലാവരും ഒക്കെ അവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നുണ്ട്. അന്നേരം അനുപല്ലവി വന്നിട്ട് ജോണിനോട് ചോദിക്കുന്നുണ്ട്, എന്താ സാർ ഇതൊക്കെ ചോദിക്കുമ്പോൾ ഇത് വരാൻ പോകുന്ന ഒരു വിപ വിപത്തിന്റെ കൂട്ട വെടിക്കെട്ടിൻ്റെ ആദ്യ പടിയാണ്. അങ്ങനെ ഭാര്യയും ഭർത്താവും കൂടി ഒരു സ്ഥലത്ത് ജോലി ചെയ്യേണ്ട, ജോലി ചെയ്ത് സൂഹിക്കണ്ട, ഇവനെ അധികകാലം ഡ്രൈവറായിട്ട് ഞാനിവിടെ വാഴിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ആ പഞ്ചായത്ത് പ്രസിഡന്റ് ആ ജില്ലാ പ്രസിഡന്റിനെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം ആകെ കുഴഞ്ഞിങ്ങനെ അനുപല്ലവി നിൽക്കുന്നുണ്ട്, ഇയാളുടെ ഉദ്ദേശം എന്താണെന്ന് അറിയാതെ. തുടർന്ന് കാറിൽ പോകുന്ന ശാലിനിയാണെങ്കിൽ ഇങ്ങനെ ആകെ ദേഷ്യപ്പെട്ടിരിക്കുന്നുണ്ട്. വിഷ്ണുവിനെ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഇങ്ങനെ ഓരോരോ പ്രശ്നം, അതൊരു സർക്കാർ ഓഫീസാണ്, അവിടെ അച്ചടക്കവും ബഹുമാനവും വരുന്നവരോടൊക്കെ വേണം, അതനുസരിച്ച് മുന്നോട്ട് പോയാലേ ഒക്കെയുള്ളൂ, അല്ലെങ്കിൽ എനിക്കതൊരു ബുദ്ധിമുട്ടാകും എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു പറയുകയാണ്, ഞാനൊന്നും ചെയ്തില്ല എന്ന് പറയുമ്പോൾ ഇന്ന് കളക്ട്രേറ്റിൽ ഉണ്ടായ പോലെ സംഭവങ്ങൾ ഉണ്ടാകരുത്, ഇന്ന് പുറത്തെടുക്കുന്ന ചട്ടമ്പിത്തരം കളക്ടറിനകത്ത് കാണിക്കരുത്, അത്രയും ഞാൻ പറഞ്ഞുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ ഇങ്ങോട്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കിയതല്ലേ, ഞാൻ അങ്ങോട്ട് ചെന്നതൊന്നും അല്ല എന്ന് പറയുമ്പോൾ അതിനുള്ള ഇട വരുത്തരുത്, എങ്കിലും ക്ഷീണം ഉണ്ടാകുന്ന എനിക്കാണ്, ഞാനാണ് ഓരോരുത്തരോട് മറുപടി പറയേണ്ടത് എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണുവിന് ആദ്യം ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ വിഷ്ണു ഇങ്ങനെ പറയുന്നുണ്ട്, അത് ഇനിയും അങ്ങനെയൊന്നും ഉണ്ടാവില്ല മാഡം എന്ന് പറയുകയാണ്. അന്നേരവും ശാലിനി അങ്ങ് ആകെ ദേഷ്യം പോലെയാണ് ശാലിനി സംസാരിക്കുന്നത്. ശത്രുക്കൾ എന്നെ ഹരാസ് ചെയ്യാനാണ് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, അതിനിടയിൽ കൂടി ഒന്ന് തല വെച്ച് കൊടുക്കരുത് എന്നാണ് പറഞ്ഞത് എന്നിങ്ങനെ പറയുമ്പോൾ ശരി മാഡം ഇങ്ങനെയൊന്നും ഉണ്ടാകില്ല എന്ന് വിഷ്ണു വീണ്ടും പറയുകയാണ്. അന്നേരവും ശാലിനി പറയുകയാണ്, മാഡം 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 എന്ത് പറഞ്ഞാലും അങ്ങനെ തന്നെയെന്നും പറഞ്ഞിട്ട് ശാലിനി ഇങ്ങനെ തലയിൽ കൈവച്ചിരിക്കുന്നുണ്ട്. അന്നേരം മാഡത്തെ മാഡം എന്നല്ല പിന്നെന്താ വിളിക്കേണ്ടത്? സർക്കാർ ഓഫീസിൽ അച്ചടക്കവും ബഹുമാനവും ഒക്കെ വേണമെന്ന് പറഞ്ഞു. വീടല്ല ഓഫീസ്, ഓഫീസല്ല വീട് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ പിന്നെ എന്താ വിളിക്കേണ്ടത്, അതെ ഇതേ എന്നൊക്കെ വിളിച്ച് പിന്നെ അതിലൊരു ബുദ്ധിമുട്ടാക്കിയിട്ട് പിന്നെ അതിന് വഴക്ക് പറയരുത് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വിഷ്ണുവായിട്ടൊന്ന് ചുമ്മാ ഇരിക്കുന്നുണ്ടോ, എനിക്കാകെ തലവേദന എടുക്കുന്നു എന്ന് പറഞ്ഞ് ശാലിനി ഇങ്ങനെ തലയിൽ കൈവച്ചിങ്ങനെ ഇരിക്കുകയാണ്. വിഷ്ണു ഇങ്ങനെ ഗ്ലാസ്സിൽ കൂടി ശ്രദ്ധിക്കുന്നുണ്ട് ശാലിനി അങ്ങനെ ഇരിക്കുന്നത്. വിഷ്ണുവിനെ വിഷമം തോന്നുകയാണ്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ വിക്സിൻ്റെ ഒരു ഡപ്പ എടുത്ത് കൊടുത്തിട്ട്, അതെ ഇതാ ഇത് തലവേദനയ്ക്ക് നല്ലതാണ്, ഒരു തവണ പുരട്ടിയാൽ വേദനയൊക്കെ പട പമ്പ കടക്കും, പിന്നെ വേണോ ഞാൻ പുരട്ടി തരണോ എന്ന് ചോദിക്കുമ്പോൾ ശാലിനിക്ക് അങ്ങ് ദേഷ്യം മാറുന്നുണ്ട്. ശാലിനി അത് വാങ്ങുന്നുണ്ട്. എന്നിട്ട് അത് തുറക്കാനായിട്ട് പോകുമ്പോൾ ശാലിനിയുടെ ഫോണിലേക്ക് രാജീവ് വിളിക്കുകയാണ്. അന്നേരം രാജീവ് സാറാണല്ലോ എന്ന് പറഞ്ഞ് ഫോൺ എടുക്കുന്നുണ്ട്. അന്നേരം സാറിനെ ഞാൻ വിളിച്ചിരുന്നതേ എന്ന് പറയുമ്പോൾ ശാരിക അവിടെ എത്തിയില്ലേ തിരിച്ച് കൊണ്ട് ചോദിക്കുന്നുണ്ട്. ആളിനെ കാണിക്കുന്നില്ല, സംസാരം മാത്രമേ ഉള്ളൂ. അന്നേരം എത്തി, അത് മാത്രമല്ല വേറൊരു സന്തോഷ വർത്തമാനം കൂടിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ശാരിക ചേച്ചി പ്രഗ്നൻ്റ് ആണെന്ന് പറയുമ്പോൾ വിഷ്ണു അതേയോ എന്നിങ്ങനെ വിഷ്ണു അപ്പോഴാണ് അറിയുന്നത്. അന്നേരം ഒന്നിങ്ങനെ ശാലിനി വിഷ്ണുവിനെ നോക്കി തല കുലുക്കുന്നുണ്ട്. എന്നിട്ട് രാജീവിനോട് സംസാരിക്കുന്നുണ്ട്. രാജീവ് സാറേ എപ്പോഴാണ് വരുന്നത്, ഇങ്ങോട്ടാണോ വരുന്നത് നേരെ അതോ വീട്ടിലോട്ടാണോ പോകുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ പക്ഷേ അവിടെ കോള് ഡിസ്കണക്റ്റ് ആവുകയാണ്. ഇനി മനഃപൂർവ്വം രാജീവ് കട്ട് ചെയ്തതാണോ അതോ റേഞ്ചിൻ്റെ പ്രശ്നം കാരണം കട്ടായതാണോ എന്ന് കാണിക്കുന്നില്ല. ശാലിനി കുറേ നേരം ഹലോ ഹലോ എന്ന് വെക്കുന്നുണ്ട്. പക്ഷെ കട്ടായെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. അന്നേരം വിഷ്ണുവിനോട് പറയുന്നുണ്ട്, വിഷ്ണുവിൻ്റെ വണ്ടി ഒന്ന് സൈഡ് ഒതുക്കുക എന്ന് പറയുകയാണ്. നിർത്താ എന്ന് പറയുമ്പോൾ വിഷ്ണു സൈഡ് ഒതുക്കുന്നുണ്ട്. അതിന് മുന്നേ കളക്ടറേറ്റിൽ വെച്ച് വിഷ്ണു ഫയൽ കൊണ്ടുപോകുന്ന ആ ഒരു സമയത്ത് I G Hameed ആണെങ്കിൽ വിഷ്ണുവിനെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം വിഷ്ണു അല്ലേന്ന് ചോദിക്കുമ്പോൾ ഞാൻ വിഷ്ണു ആണെന്ന് പറയുമ്പോൾ ഞാൻ I G ഹമീദാണ്, എൻ്റെ ഓഫീസിലേക്ക് വിഷ്ണു ഇപ്പോൾ തന്നെ എത്തണം, അല്ല ഇന്ന് തന്നെ എത്തണം, പറ്റുമെങ്കിൽ ഇപ്പോൾ തന്നെ എന്ന് പറയുമ്പോൾ എന്താ സാർ കാര്യം ചോദിക്കുന്നുണ്ട്. അന്നേരം കാര്യം പറഞ്ഞാലേ നീ വരത്തുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല സാർ എത്തിക്കോളാന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഫോൺ വയ്ക്കുന്നുണ്ട്. അതാ അനുപല്ലവി ഫയൽ കൊടുത്ത് കാറിലേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു സമയത്താണ്. തുടർന്ന് ശാലിനിയാണെങ്കിൽ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഫ്രണ്ട് സീറ്റിലേക്ക് കയറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ വിഷ്ണു ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക ഇരിക്കുകയാണ്. അന്നേരം വിഷ്ണുവിൻ്റെ തലയിൽ തൊപ്പി ഇങ്ങെടുത്ത് മാറ്റുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കളക്ടർ ശാലിനി വിഷ്ണു അല്ല, വെറും ശാലിനിയാണ്, ഇനി നമുക്കല്പം കുടുംബകാര്യം സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വിളിച്ചത് രാജീവ് സാറാണെന്ന് പറഞ്ഞിട്ട് എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ വിളിച്ചിരുന്നു പക്ഷേ എന്ന് പറഞ്ഞിട്ട് ശാലിനി അവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ വിഷ്ണുവോട് സംസാരിക്കുന്നുണ്ട്. സീരിയസ് ആയിട്ട് സംസാരിക്കുന്നു. വിഷ്ണു ശ്രദ്ധയോടെ കേട്ടുകൊണ്ടിരിക്കുന്നു. സംസാരം എന്താണെന്ന് കാണിക്കുന്നില്ല, ശബ്ദമില്ല. അതേസമയം ആ സമയത്ത് തന്നെ I G ഓഫീസിൽ നിന്നും വീണ്ടും വിഷ്ണുവിന് കോള് വരികയാണ്. അവിടുത്തെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത്. വിഷ്ണു അല്ലേ, I G ഓഫീസിലേക്ക് ഉടനെ തന്നെ എത്തേ എത്തേണ്ടതാണെന്ന് പറയുമ്പോൾ ആ എത്താന്ന് പറയുന്നുണ്ട്. അന്നേരം അത് വിഷ്ണു ശാലിനിയോടും പറയുകയാണ്. അന്നേരം വണ്ടി എടുക്കുമെന്ന് പറഞ്ഞിട്ട് അവർ I G ഓഫീസിലേക്ക് പോകുന്നുണ്ട്. ഇതേസമയം അവിടെ വീട്ടിൽ രാഘവൻ നായർ ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കുന്നുണ്ട്. ഞാൻ എന്തോ പറയാൻ വന്നു, ഞാനിന്ന് എവിടെ പോയി, ആരൊക്കെ കണ്ടു എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് ഓർക്കുന്നുണ്ട്. പക്ഷെ ഒരു ഓട്ടോയിൽ പോകുന്നതൊക്കെ നെഗറ്റീവ് ഫിലിം പോലെ ഇങ്ങനെ ഓർമ്മിക്കുന്നുണ്ട്. പക്ഷേ രാഘവൻ നായർക്ക് ക്ലിയർ ആയിട്ടത് കിട്ടുന്നില്ല. ഈ സമയത്ത് ഭാമ ഇങ്ങനെ ചായയുമായിട്ട് വരുന്നുണ്ട്. എന്താ ഒറ്റയ്ക്ക് എന്ന് സംസാരിക്കുന്നതെന്ന് പറയുമ്പോൾ, അല്ല ഭാമയെ ഞാനിന്ന് എവിടെയൊക്കെ പോയി എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതിപ്പോൾ എനിക്കെങ്ങനെ അറിയാം, ഞാൻ രാവിലെ പോയതല്ലേ, ഇപ്പോഴല്ലേ വന്നതെന്ന് പറയുകയാണ്. അന്നേരം ഞാൻ നിന്നോട് എന്തോ പറയാനായിട്ട് വന്നിരുന്നു, പക്ഷേ ഞാനത് മറന്നുപോയി എന്ന് പറയുകയാണ്. അന്നേരം എന്തെങ്കിലും ഗുണമുള്ള കാര്യമാണോ എന്നിങ്ങനെ ഭാമ ചോദിക്കുമ്പോൾ, എങ്കിൽ പിന്നെ ഞാനങ്ങ് പറയത്തില്ലായിരുന്നോ എന്ന് രാഘവൻ നായർക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. എങ്കിൽ നിങ്ങൾക്ക് ഗുണമുള്ള കാര്യം ഞാൻ പറയാം, ദേ ചായ അങ്ങോട്ട് കുടിച്ചാട്ടെ, ഇല്ലെങ്കിൽ ആറ് തണുത്തു പോകുമെന്ന് പറയുകയാണ്. തുടർന്ന് ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് ചായ കൊടുക്കുന്നുണ്ട്. അന്നേരം എന്നിട്ടും പറയുകയാണ്, എന്തൊക്കെയോ ഞാൻ ഓർമ്മിക്കുകയാണ്, പക്ഷേ മറന്നു പോയി എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായർ ഇങ്ങനെ വിഷമിക്കുകയാണ്. അന്നേരം സത്യഭാമയ്ക്ക് വിഷമാവുന്നുണ്ട്. അല്ലെങ്കിലും ഇങ്ങനെ തന്നെ ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മനസ്സമാധാനമായിട്ട് കിടക്കാൻ സമ്മതിക്കില്ല, എന്തെങ്കിലും ഓരോന്ന് പറയും ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടേയിരിക്കും എന്നിങ്ങനെ സത്യഭാമയും പരി പരിഭവം പോലെ പറയുകയാണ്. അന്നേരം അല്ല ഭാമ, ഇതിപ്പോൾ എങ്ങനെയാണ് എൻ്റെ ഈ മറവിയും വെച്ചുകൊണ്ടിരുന്നാൽ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ നാട്ടിൽ നിന്ന് തന്നെ വല്ല ചികിത്സയും നടത്താൻ പറ്റുമോ എന്ന് ചോദിക്കാമെന്നൊക്കെ ഫാ ഡോക്ടറോട് ചോദിക്കാമെന്നൊക്കെ ഭാമ പറയുന്നുണ്ട്. അന്നേരം ഇനിയിപ്പോൾ അത് ഓർമ്മ കിട്ടിയിട്ട് എന്തിനാണ്, വല്ല ഒരു ജോലിക്കും ഒന്നിനും പോണില്ല, വെറുതെ ചോറ് തിന്നാനായിട്ട് ശരീരം ഇങ്ങനെ ഇട്ടിട്ട് എന്തിനാന്നും പറഞ്ഞ് രാഘവൻ നായർ വിഷമിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ അവസാനം ഞാൻ ചിലപ്പോൾ എന്നെ തന്നെ മറന്നു, അന്ന് നീയാണ് എൻ്റെ ഭാര്യയെന്നും എൻ്റെ പേരും നാളുമൊക്കെ നീ തന്നെ എനിക്ക് പറഞ്ഞു തരണേ എന്ന് പറയുകയാണ്. അന്നേരമാണ് ഭാമയ്ക്ക് വിഷമം വന്ന് അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്നതെല്ലാം നിങ്ങൾ കാര്യമൊക്കെയാണല്ലേ എന്ന് പറയുകയാണ്. എന്നാലും ഭാമ ഞാൻ പറയാൻ വന്ന സന്തോഷമുള്ള കാര്യം തന്നെയാണ്, അതെൻ്റെ ഓർമ്മയിൽ എവിടെയോ കിടപ്പുണ്ട്, പക്ഷേ എനിക്കങ്ങോട്ട് കിട്ടുന്നില്ല എന്നിങ്ങനെ പറയുമ്പോൾ, അതേ രാഘവേട്ട, രാഘവേട്ടനെ ഓർമ്മിക്കാനും ഓർത്തെടുക്കാനും ഒക്കെ ഒരുപാട് സമയമുണ്ട്, സമയമില്ലാത്ത എനിക്കാണ്, ഇവിടെ നിന്ന് ഓർമ്മിച്ചെടുക്ക്, ഓർമ്മ വരുമ്പോൾ എന്നെ വിളിച്ചാൽ മതി, എനിക്കപ്പുറത്ത് ഒരുപാട് പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് സത്യഭാമ അങ്ങോട്ട് പോകുന്നുണ്ട്. എന്നിട്ടും രാഘവൻ നായർ ഇരുന്നങ്ങ് ചിന്തിക്കുകയാണ് എന്താണ് ആ കാര്യം എന്നുള്ളത്. തുടർന്ന് അകത്തേക്ക് പോയ ഭാമയാണെങ്കിൽ അലമാരി തുറക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് സാരി എടുക്കുകയാണ്. പക്ഷെ സാരി എടുക്കുമ്പോൾ രാഘവൻ നായർ എഴുതി വെച്ച ആ പേപ്പർ കഷ്ണമാണെങ്കിൽ താഴേക്ക് വീഴുന്നുണ്ട്. ഭാമ അത് ശ്രദ്ധിക്കുന്നുമില്ല. ഭാമ സാരി എടുത്തിട്ട് അലമാരി പൂട്ടിയിട്ട് അങ്ങ് സാരിയുമായിട്ട് അങ്ങ് പോവുകയാണ്. അന്നേരവും രാഘവൻ നായർ അവിടെ ഇരുന്ന് ചിന്തിക്കുകയാണ് എന്താണെന്നുള്ളത്. ഇതേസമയം വിഷ്ണുവും ശാലിനിയും കൂടി I G ഓഫീസിലേക്ക് എത്തുന്നുണ്ട്. വിഷ്ണു പറയുകയാണ്, അതേ രണ്ടേ രണ്ട് മിനിറ്റ് ഞാൻ പോയിട്ട് വരാം. അന്നേരം വിഷ്ണു ഏട്ടാ ഞാൻ അറിയാത്ത എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, ഞാൻ ഇപ്പോൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഇറങ്ങുന്നുണ്ട്. അന്നേരം വിഷ്ണു അവിടെ കണ്ട ഒരാളിനോട് അതേ I G Hameed sir വരാൻ പറഞ്ഞിരുന്നു, ഞാൻ വിഷ്ണു എന്ന് പറയുകയാണ്. അന്നേരം നേരത്തെ ആ ഫോൺ വിളിച്ച ആളിനെ തന്നെയാണ് കാണിക്കുന്നത്. പിന്നെ വരൂ എന്ന് വിളിച്ചുകൊണ്ട് അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. തുടർന്ന് വിഷ്ണു ഐ ജിയുടെ ക്യാമ്പിലേക്ക് ചെല്ലുകയാണ്. ഇത് വിഷ്ണു എന്ന് പറയുമ്പോൾ ആ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അല്ലേ എന്നിങ്ങനെ ഒന്നുകൂടി I G ചോദിക്കുകയാണ്. അന്നേരം അതേന്ന് പറയുന്നുണ്ട്. അന്നേരമാണെങ്കിൽ വിഷ്ണു എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കളക്ടറേറ്റിൽ ഡ്രൈവറായിട്ട് എന്ന് പറയുകയാണ്. അന്നേരം എന്താ വിളിപ്പിച്ചതെന്ന് ഇങ്ങനെ വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം പോയിട്ട് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഭാര്യയെ പുറത്ത് നിർത്തിയിരിക്കുകയാണെന്ന് പറയുകയാണ്. അന്നേരം അവിടെ നിൽക്കട്ടെടോ, ഞാൻ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, അത് ചോദിച്ചറിഞ്ഞതിന് ശേഷം പെട്ടെന്ന് പോകാൻ പറ്റുമോ അതോ താമസിക്കുമോ എന്നൊക്കെ പിന്നീട് പറയാം, ഞാൻ ആദ്യം ചോദിക്കാമെന്ന് പറഞ്ഞിട്ട് ഈ ഹമീദ് ചോദിക്കുകയാണ്, നസീറിനെ നീ എവിടെയാണ് കൊന്ന് കുഴിച്ചു മൂടിയെന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ ആകെ അന്തം വിട്ട് നോക്കുന്നുണ്ട്. സാർ എന്തായി പറയുന്നത്, നസീറിനെ ഞാൻ കൊന്നെന്നോ, ഞാൻ മനസ്സാ വാച അറിയാത്ത കാര്യങ്ങളാണ് എന്ന് പറയുമ്പോൾ നീ നസീറിനെ കൊന്നതിനും കുഴിച്ചു മൂടിയതിനും ഒക്കെ വ്യക്തമായ തെളിവ് കിട്ടിയിട്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നതെന്ന് പറയുമ്പോൾ സാർ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, എനിക്കതൊന്നും അറിയില്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഒരിക്കൽ നീ ആണെങ്കിൽ നസീറിനെയും കൂട്ടുകാരെയും പിടിച്ചുകൊണ്ട് സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്, നിന്റെ പണം എടുത്തു എന്ന് പറഞ്ഞിട്ട്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട് ആ പണം ഒന്ന് കിട്ടിയതാണെന്ന് പറയുകയാണ്. അന്നേരം എങ്കിൽ ശരി അത് പോട്ടെ, പക്ഷേ നീ അന്ന് ശാരദാമ്മയുടെ വീട്ടിൽ നൂർജഹാനെ രക്ഷിച്ചു കൊണ്ടുപോകാൻ വരുമ്പോൾ നിന്നെ പോലീസ് അറസ്റ്റ് ചെയ്തില്ലേ, അന്ന് ആ വീട്ടിൽ നസീർ ഉണ്ടായിരുന്നു, അപ്പോൾ നീയോ ആ വീട്ടുകാരോ അറിയാതെ നസീർ എങ്ങോട്ടത്തേക്കും പോകില്ല, മര്യാദയ്ക്ക് സത്യം പറയുമെന്ന് പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട് സാറേ ഞാൻ അങ്ങനെയും ചെയ്തിട്ടില്ല, എനിക്കതൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ ഈ ഷർട്ടിൻ്റെ കോളറിന് കുത്തിപ്പിടിക്കുകയാണ് I G. ഞാൻ മര്യാദയ്ക്ക് ഭാഷയിലാണ് ചോദിക്കുന്നത്, ഇല്ലെങ്കിൽ ഞാനൊരു പോലീസുകാരൻ്റെ സ്ഥാനത്തേക്ക് പോകും, അപ്പോൾ പിന്നെ ആകെ പ്രശ്നമാവും, മര്യാദയ്ക്ക് പറഞ്ഞോ എന്നിങ്ങനെ വീണ്ടും I G ആണെങ്കിൽ ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിച്ച് ഇങ്ങോട്ട് മാറി നിൽക്കടാന്നൊക്കെ പറയുമ്പോൾ വിഷ്ണുവിന് ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ വിഷ്ണു ഇങ്ങനെ സ്വയം നിയന്ത്രിച്ച് സമാധാനമായിട്ട് അവിടെ മറുപടി പറയുന്നുണ്ട്. മര്യാദയ്ക്ക് സത്യം പറഞ്ഞാൽ നിനക്ക് രക്ഷപ്പെടാം, അല്ലെങ്കിൽ നിന്നെ ഞാൻ ലോക്കപ്പിലാക്കും എന്നൊക്കെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുമ്പോൾ സാർ ആ സമയത്താണ്, സന്ധ്യ സമയത്താണ് ഞാനവിടെ വന്നത്, അതുവരെ ഞാനും ഭാര്യയും കുട്ടികളുമായിട്ട് ടൂറിലായിരുന്നു, അല്ലാതെ എനിക്കൊന്നും അറിയില്ല, സംശയം ഉണ്ടെങ്കിൽ സാറിൻ്റെ ഭാര്യയോട് ചോദിച്ച് നോക്ക് എന്നിങ്ങനെ പറയുമ്പോൾ ഒന്നുകൂടി ഇങ്ങനെ ഷർട്ടിൻ്റെ കോളറിന് ഹമീദ് ഇങ്ങനെ പിടിക്കുകയാണ്. അതൊക്കെ നീ എന്നെ വീണ്ടും കളിയാക്കുന്നോടാ, പോലീസിനെ കളിയാക്കുന്നു, നിൻ്റെ ഭാര്യ ആരാടാ, മജിസ്ട്രേറ്റ് ആണോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതെ മജിസ്ട്രേറ്റാണ്, ജില്ലാ മജിസ്ട്രേറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ശാലിനി ഇങ്ങനെ അകത്തേക്ക് വരികയാണ്. ഞാൻ എന്നിട്ട് പറയുന്നുണ്ട്, ഇതെൻ്റെ ഭർത്താവാണ് വിഷ്ണു, ഞാൻ ജില്ലാ കളക്ടർ ശാലിനി വിഷ്ണു, എന്ത് ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കാം. ആ അന്നേരം വരെ വിഷ്ണുവേട്ടൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഞങ്ങളൊരു ടൂറിലായിരുന്നു, അപ്പോൾ എനിക്ക് വ്യക്തമായിട്ടുള്ള മറുപടി പറയാനായിട്ട് സാധിക്കും, എൻ്റെ ഭർത്താവിനെ രക്ഷിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറയുമ്പോൾ I G ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ഇരിക്കൂ എന്ന് പറയുകയാണ്. തുടർന്ന് ശാലിനി ഇരിക്കുന്നുണ്ട്. അന്നേരം എന്താണ്, എന്ത് സംശയമുണ്ടെങ്കിലും എന്നോട് ചോദിക്കാമെന്നിങ്ങനെ ശാലിനി പറയുകയാണ്. തുടർന്ന് I G പറയുന്നുണ്ട്, അബൂബക്കറിൻ്റെ മകൻ നസീർ ആണെങ്കിൽ അന്ന് കുടുംബശ്രീ വീട്ടിൽ വന്ന ദിവസമാണ് നസീറിനെ പിന്നെ നൂർജഹാനെ രക്ഷിക്കാനായിട്ട് വിഷ്ണു വന്നതും വിഷ്ണുവിനെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതുമൊക്കെ. അപ്പോൾ അന്നേ ദിവസം പിന്നെ നസീർ അവിടെ നസീറിൻ്റെ നസീർ അവിടെ ചെന്നിരുന്നു എന്നുള്ളത് അബൂബക്കറിന് വന്നിരുന്ന ഫോൺ കോളിൽ നിന്ന് വ്യക്തമായതാണ്. അപ്പോൾ വിഷ്ണുവും നസീറിനെ കണ്ടിരിക്കാം. അപ്പോൾ അവിടെ വെച്ച് വിഷ്ണുവും നസീറും തമ്മിൽ എന്തെങ്കിലും വാക്കുതർക്കമുണ്ടായി പിന്നെ നസീ വിഷ്ണുവിനെ വിഷ്ണു നസീറിനെ അവിടെ വെച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. അതിനാണ് അതിൻ്റെ കാര്യം ചോദിക്കാനാണ് വിളിപ്പിച്ചതെന്ന് പറയുമ്പോൾ ശാലിനി ഇങ്ങനെ പറയുന്നുണ്ട്, അത് അത് ശരിയാവില്ല, വിഷ്ണുവേട്ടൻ അന്ന് എൻ്റെ കൂടെ പൊന്മുടിയിലുണ്ടായിരുന്നു, അപ്പോൾ വിഷ്ണുവേട്ടൻ അത്രയും സമയം അവിടെ ഉണ്ടായി ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതിന് പൊന്മുടിയിലൊരു ഹോട്ടലിലെ C C T V footage കാണിക്കാം. അത്രയും സമയം അവിടെ ഉണ്ടായിരുന്ന ഒരാളാണെങ്കിൽ ഇവിടെ വന്നൊരു കൊലപാതകം നടത്തി കുഴിച്ചിട്ടു എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാനായിട്ട് പാടാണ് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം I G ഇങ്ങനെ അത്രയും തെളിവ് പോരെ എന്നിങ്ങനെ ഒരു കോടതിയും ഇങ്ങനെയൊന്നും പറഞ്ഞാൽ വിശ്വസിക്കില്ല എന്നിങ്ങനെ പറയുമ്പോൾ I G ഇങ്ങനെ ശാലിനിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. വിഷ്ണു ആകപ്പാടെ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. ഇത്രയും എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അവിടെ ശാലിനിയുടെ കയ്യിൽ എന്തായാലും വ്യക്തമായ തെളിവുകളുണ്ട്. വിഷ്ണു അന്നേ ദിവസം പൊന്മുടിയിൽ ഉണ്ടായിരുന്നുള്ള ഹോസ്പിറ്റലിലെ സി സി ടി ഫുട്ടേജൊക്കെ ശാലിനിയുടെ കയ്യിലെ ആ തെളിവുകളെല്ലാം ഭദ്രമാണ്. അപ്പോൾ വിഷ്ണുവിനെ കൊടുക്കാനായിട്ട് എന്തായാലും ഹമീദിന് കഴിയില്ല. പക്ഷേ ശാലിനിയാണെങ്കിൽ തിരികെ വീട്ടിൽ ചെന്നതിന് ശേഷം ശാരദാമ്മയോടും അവരോടും ഒക്കെ ചോദ്യം ചോദിക്കും ഈ നസീറിന്റെ കാര്യത്തിൽ. അപ്പോൾ നൂർജഹാനോട് ചോദിച്ചാലും അറിയാമല്ലോ നസീർ വന്നിരുന്നു എന്നുള്ളത്. അപ്പോൾ ശാലിനി തന്നെ അത് കണ്ടുപിടിക്കുമായിരിക്കും. എന്താണ് എന്നുള്ളതും നോക്കാം. Okay, thank you.